ഇല്ല എന്നുണ്ടെങ്കിൽ ഉദ്ദേശിച്ച രീതിയിലുള്ള നേട്ടം ചിലപ്പോൾ താമസം വരുവാനോ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ട വരുന്നതായോ ഉള്ള സാഹചര്യങ്ങളെ നേരിടേണ്ടതുണ്ട്. ഇത് മുന്നിൽ കണ്ട് മനസ്സിനെ ബുദ്ധിക്ക് കീഴ്പ്പെടുത്തി പ്രവർത്തിക്കേണ്ടതാണ്. ഇടവക്കൂറിൽ വരുന്ന, ക്ഷമിക്കണം, മേടക്കൂറിൽ വരുന്ന കാർത്തിക നക്ഷത്രക്കാര് പൊതുവെ ഒരു പാഷനേറ്റ് ആയിട്ടുള്ള കൂട്ടത്തിലാണ്. അവരുടെ ഒരു തീക്ഷ്ണ സ്വഭാവം വ്യക്തമായി കാണാം എന്നുള്ളതാണ്. കാര്യങ്ങൾ വളരെ താല്പര്യത്തോടു കൂടി ചെയ്യാൻ മനസ്സ് കാണിക്കുന്ന ഒരു കൂട്ടരാണ്. കൂടാതെ ഇടവരാശിയിൽ വരുന്ന കാർത്തിക നക്ഷത്രക്കാര് പൊതുവെ ആഡംബരത്തോടു കൂടി പ്രവർത്തിക്കുവാനായിട്ട് അവര് നോക്കുന്നതാണ്. ആഡംബര ജീവിതം എങ്ങനെ കെട്ടിപ്പടുക്കാം അതിനുവേണ്ടി അവർ പ്രവർത്തിക്കുകയും ചെയ്യും. നേടി.